ഇപ്പം നമ്മൾ ഡൽഹിയിലൊക്കെ മാസ ഒരു മാസത്തിന് രണ്ടോ മൂന്നോ പ്രാവശ്യം രാജ്യാന്തര വിമാനത്താവളത്തിൽ കസ്റ്റംസ് ഡ്രഗ്സ് പിടിക്കാറുണ്ട്. Ten kilo twenty kilo cocaines ഒക്കെയാണ് പിടിക്കുന്നത്. പക്ഷേ അത് പിടിച്ചു കഴിഞ്ഞാലും വീണ്ടും വീണ്ടും അതിനുള്ള അറ്റംപ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാ ഈ ഡ്രഗ്സിന് ഇന്ത്യയിലുള്ള ഉപഭോഗം വർദ്ധിക്കുന്നില്ലേ എന്നുള്ളതിലാണ് ഈ സൂചനകൾ എത്തി നിൽക്കുന്നത്. അവിടെ തന്നെയാണ് നമ്മളിതിൻ്റെ ഭീകരത മനസ്സിലാക്കേണ്ടതും ഈ ഭീകരത്തെ എതിരെ പ്രവർത്തിക്കേണ്ട സാഹചര്യം അതിക്രമിച്ചു എന്ന് പറയാനും കാരണം. ഇത് കൂടാതെ തന്നെ നമ്മൾ ഈ ഡ്രഗ്സിനെ കുറിച്ച് കേൾക്കുമ്പോൾ നമ്മൾ ഇതെന്ന് വിട്ടു നിന്നാൽ മാത്രം പോരാ, നമ്മളിനി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ചോദ്യത്തിനാണ് ഉത്തരം വരേണ്ടത്. ഇങ്ങനെ ഒരു സാഹചര്യം, ഒരു വളരെ ഭീതിജനകമായ അന്തരീക്ഷം നിലനിൽക്കുമ്പോൾ നമുക്ക് എങ്ങനെ അതിനെതിരെ പ്രവർത്തിക്കാൻ പറ്റും, നാം എന്ത് ചെയ്യും, ഈ ഒരു ചോദ്യമുണ്ട്. നമ്മളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും we are safe, we are educated, we are protected. No, അത് മാത്രം പോരാ. ഇതിനെതിരെ പ്രതികരിക്കാനുള്ള ഒരവസരം പോലും നമ്മൾ ഒഴിവാക്കരുത്. നോ എന്ന് മനസ്സിൽ പറഞ്ഞാൽ പോരാ, സേ നോ ടു ഡ്രഗ് എന്ന് സമൂഹത്തോട് ഉറക്കെ വിളിച്ചു പറയാൻ പറ്റണം. നമ്മൾ ആരെ എഡ്യൂക്കേറ്റ് ചെയ്യും? നമ്മുടെ ഫ്രണ്ട്സിനെ, നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ സഹോദരന്മാരെ, നമ്മുടെ സഹോദരിമാരെ, നമ്മളുടെ കസിൻസിനെ, അങ്ങനെ തുടങ്ങി നമുക്ക് ആരോട് സംസാരിക്കാൻ പറ്റുമോ അവരോടൊക്കെ ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ തുറന്നു പറയണം, ഡ്രഗ്സ് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല, ലഹരി വസ്തുക്കൾ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. എല്ലാ ലഹരി വസ്തുക്കളുടെയും തുടക്കം മദ്യപാനത്തിൽ നിന്നാണ്. മദ്യപാനം പതുക്കെ മറ്റ് ലഹരിയിലേക്ക് നമ്മളെ ആകർഷിക്കുകയും ആ ലഹരിയിലേക്ക് പതുക്കെ എത്തിപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ലോകത്ത് നടത്തിയിട്ടുള്ള പഠനങ്ങളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്.